നമസ്കാരം, Tarot naadham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ന്റെ അവസാന മാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ വർഷ അവസാനത്തിൽ നിങ്ങളൊക്കെ എന്ത് എനർജിയിലാണ് കടന്നു പോകുന്നതെന്നും എന്തൊക്കെ ഗൈഡൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനുണ്ട് എന്നറിയാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ റീഡിങ് ചെയ്യുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ യൂണിവേഴ്സിനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട്, ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ റീഡിംഗ് സ്വീകരിക്കുക. അപ്പോൾ ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ്. രണ്ടാമത്തെ കാർഡ് എന്ത് ലെസണാണ് നിങ്ങളിപ്പോൾ അറ്റ് പ്രസൻറ്റ് ഈ വർഷം പഠിച്ചിരിക്കുന്നത് എന്നറിയാനുള്ളതാണ്. മൂന്നാമത്തെ കാർഡ് എന്ത് ബ്ലെസ്സിങ് ആണ് ഈ 2025 നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നാലാമത്തെ കാർഡ് ലവ് ആൻഡ് റിലേഷൻഷിപ്പിലെ നിങ്ങളുടെ എനർജിയാണ്. അഞ്ചാമത്തെ നിങ്ങളുടെ കരിയർ ആൻഡ് ഫിനാൻസ് ആണ്. ഓക്കെ, ഇനി ആറാമത്തെ കാർഡ് നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്ത് എങ്ങനെയുള്ള ആണെന്നറിയാനാണ്. ഏഴാമത്തത് നിങ്ങളുടെ ഒബ്സ്റ്റിക്കിൾസ്. അതുപോലെ എട്ടാമത്തെ കാർഡ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ്. ഒമ്പതാമത്തെ കാർഡ് ഇതിൻ്റെ ഔട്ട്കം ആണ്, 2025 എങ്ങനെയാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ കറണ്ട് എനർജി നിങ്ങൾക്ക് വന്നിരിക്കുന്നത് Hermit കാർഡാണ്. Hermit കാർഡ് കാണിക്കുന്നത് നിങ്ങളിൽ പലർക്കും 2025 വലിയ പാഠങ്ങൾ തന്നിട്ടുണ്ട്. ഈ കാർഡ് പറയുന്നത് നിങ്ങൾ പഠിച്ച പാഠങ്ങൾ കൂടുതൽ മനസ്സിലാക്കി 2026-ലേക്ക് കടക്കാനായിട്ടാണ്. പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾ പഠിച്ച പാഠങ്ങൾ നിങ്ങളുടെ യാത്രയിൽ ഒരു വഴികാട്ടിയായിട്ടുണ്ടാകും. Hermit കാർഡിൽ നോക്കിയാൽ ഒരു വ്യക്തി ഒരു വിളക്ക് പിടിച്ചു നിൽക്കുന്നത് കാണാം. ആ വിളക്ക് നിങ്ങളുടെ ഉള്ളിലെ ഉത്തരങ്ങൾ തന്നെയാണ്. പുറത്തു നിന്നുള്ള ആളുകളുടെ അഭിപ്രായമോ അംഗീകാരമോ അല്ല നിങ്ങൾ തേടേണ്ടത്, നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചത്തെയാണ്. ഇതിനു വേണ്ടി ഇടയ്ക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നതും ജേർണലിംഗ് ചെയ്യുന്നതും അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് ഇറങ്ങി നടക്കുന്നതൊക്കെ നിങ്ങളെ സഹായിക്കും. 2026-ലേക്ക് നിങ്ങൾ കടക്കുന്നത് നിങ്ങളുടെ ഒരു പുതിയ എനർജിയിലായിരിക്കണം. നമുക്ക് നല്ലതല്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയണം. രണ്ടാമത്തത് എന്താണ് നിങ്ങൾ പഠിച്ച ലെസൺസ്? Page of Swords ആണ്. ഇതൊരു വിദ്യാർത്ഥിയെയാണ് കാണിക്കുന്നത്, ഒരു ചെറുപ്പക്കാരനെയും കൂടെയാണ്. 2025-ൽ പലരും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഒരു ആകാംക്ഷയും താല്പര്യവും കാണിച്ചിട്ടുണ്ട്. ഒരു റിസ്ക് എടുത്ത് പുതിയ ഐഡിയാസ് കൊണ്ടുവരാനും അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇത് അൺകംഫർട്ടബിൾ ആയ ഒരു കാര്യമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പലർക്കും ആത്മവിശ്വാസമുണ്ടായി. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസമുണ്ടായൊരു വർഷമാണ്. അതാണ് 2025-ന്റെ ഹൈലൈറ്റ് ലെസൺ. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലും ഒരു അതിർവരമ്പ് വെക്കുന്നതിലും നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലും ഭയമില്ലാതെ നിങ്ങൾക്ക് സാധിച്ചു. ഒരു പ്രശ്നം വന്നപ്പോഴും സ്വന്തം കാലിൽ നിന്ന് നേരിടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ബ്ലെസ്സിങ് Empress ആണ്. അടുത്ത മാസങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായൊരു സഹായം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സ്ത്രീകൾ ആർക്കെങ്കിലും പ്രഗ്നൻസി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഈ മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും കൂടുതൽ സ്നേഹവും കരുതലുമൊക്കെ ഒരു അനുഗ്രഹമായി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വയം സ്നേഹിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതും നിങ്ങളിലേക്ക് കൂടുതൽ ക്രിയേറ്റീവ് ഐഡിയാസ് കൊണ്ടുവരും. ഈ ബ്ലെസ്സിങ്സ് 2026-ലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. ഓക്കെ, ഇനി ലവ് ആൻഡ് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് Three of Wands ആണ്. റിലേഷൻഷിപ്പിൽ പലരും ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സന്തോഷത്തിൻ്റെയും ഒന്നാകുന്നതിൻ്റെയും ഒരു എനർജിയാണ് കാണിക്കുന്നത്. സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളിൽ നിന്ന് ദൂരെ നിൽക്കുന്ന ഒരാൾ, ചിലപ്പോൾ ദൂരദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് മിണ്ടാതിരിക്കുന്ന ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ജസ്റ്റ് ബി ഓപ്പൺ എന്നാണ്. നിങ്ങളുടെ ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ റെഡിയാവുക. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾ ശ്രമിക്കണം. കപ്പിൾസിനാണെങ്കിൽ നിങ്ങളൊരു പുതിയ ഫേസിലേക്ക് ഒരുമിച്ച് നീങ്ങുകയാണ്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഒരുമിച്ചുള്ള ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ബന്ധം ദൃഢമാക്കാൻ സഹായിക്കുന്നുണ്ട്. പരസ്പരമുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി കരിയർ ആൻഡ് ഫിനാൻസസിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് Four of Pentacles ആണ്. ഈ കാർഡ് കാണിക്കുന്നത് സ്റ്റെബിലിറ്റി, നിങ്ങൾക്കുള്ളത് നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്, പക്ഷേ തന്ത്രപരമായൊരു വളർച്ചയ്ക്കും നിങ്ങൾ തയ്യാറാവണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരവസരം വരുമ്പോൾ സ്മാർട്ടായിട്ട് അതിലെ ശരിയും തെറ്റൊക്കെ ഗ്രഹിച്ച് നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സും സേവിങ്സും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ കൂടി യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെയും നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തു വരാനായിട്ട് ഒരു ഗൈഡൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന മൈൻഡ് സെറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു വന്നാൽ നിങ്ങൾക്ക് ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻസ് ഈ സമയം കരിയറിൽ എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിനാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് Temperance ആണ്. 2025 നിങ്ങളിൽ പലർക്കും ഒരു ബാലൻസ് അത് നിങ്ങളുടെ വർക്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഈ വർഷം കടന്നുപോയ ഓരോ എക്സ്പീരിയൻസും നിങ്ങളുടെ 2026 യാത്രയെ സഹായിക്കും. ക്ഷമ, സഹനം, കരുണ എന്നതൊക്കെ പെട്ടെന്നൊരു ദിവസം നിങ്ങൾ പഠിച്ചതല്ല, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അടുത്ത 3 മാസങ്ങളിൽ ലൈഫിൽ ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് അവിടെ വർക്ക് ചെയ്യാനായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അതിനുവേണ്ടി നേരത്തെ പറഞ്ഞ പോലെ ബ്രീത്തിങ് എക്സസൈസ്, മെഡിറ്റേഷൻ എന്നിവയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. അത് നിങ്ങളുടെ ഹയർ സോളുമായിട്ടുള്ള സ്പിരിച്വൽ കണക്ഷനെ ഹെൽപ്പ് ചെയ്യും. സ്പിരിച്വൽ കാര്യങ്ങൾ ഒരിക്കലും ഫോഴ്സ് ചെയ്യേണ്ടതല്ല, അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഗ്രൗണ്ടഡ് ആകുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഭാഗമാകും.
ഇനി നിങ്ങൾക്കുള്ള ഒബ്സ്റ്റക്കിൾസ് വന്നിരിക്കുന്നത് Seven of Swords ആണ്. നിങ്ങളിൽ പലരും നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും ഒക്കെ ഉള്ളിൽ തന്നെ വെക്കുന്നു. അത് പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കാറില്ല. പലപ്പോഴും നിങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളിൽ നിന്നാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നോ ആവാം. നിങ്ങളുടെ ഈ ശീലം നിങ്ങളെ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നുണ്ട്. ചില ശീലങ്ങൾ അല്ലെങ്കിൽ രീതികൾ നിങ്ങൾ വിട്ടുകളയേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷെ മുന്നോട്ട് പോകാൻ ക്ലാരിറ്റി വളരെ ആവശ്യമാണ്. അപ്പോൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും സംസാരിക്കാനും റെഡി ആവണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ്. നിങ്ങൾക്ക് ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് Six of Cups ആണ്. ഇതൊരു നൊസ്റ്റാൾജിയ കാർഡാണ്. നിങ്ങളുടെ പഴയ ചില മൂമെൻറ്റ്സ്, അത് കുട്ടിക്കാലത്തെ ആവാം, സ്കൂൾ അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങളുടെ ഓർമ്മ ഒക്കെ ഒന്ന് തിരിഞ്ഞ് ഒന്ന് ഓർക്കാൻ ശ്രമിക്കണം. ആരെങ്കിലുമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിട്ടുകളയാനും ക്ഷമിക്കാനും ഒക്കെ ശ്രമിക്കേണ്ട ടൈമാണ്. ചിലപ്പോൾ ഒരു പഴയ സുഹൃത്തിനെ കോണ്ടാക്ട് ചെയ്താൽ ബന്ധം പുതുക്കുന്നത് നിങ്ങളുടെ എനർജിയിലേക്ക് ഒരു പോസിറ്റീവ് ഷിഫ്റ്റ് കൊണ്ടുവരും. പഴയ ഓർമ്മകളിൽ സ്റ്റക്കായി നിൽക്കണമെന്നല്ല പറയുന്നത്, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് 2026-ലേക്ക് ഒരു പുതിയ തുടക്കം ആവണമെന്നാണ്. ഇനി നിങ്ങളുടെ ഔട്ട്കം എന്താണ് 2026-ലേക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് nine of Pentacles എനർജിയാണ്. Nine of Pentacles കാണിക്കുന്നത് നിങ്ങൾ എല്ലാവരും 2026-ലേക്ക് കടക്കുന്നത് ആത്മവിശ്വാസത്തോടും സന്തോഷത്തോടും ആണെന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലം നിങ്ങൾക്ക് 2026-ൽ ലഭിക്കും. നിങ്ങളുടെ കഴിവിലും തീരുമാനത്തിലും നിങ്ങൾക്കുള്ള വിശ്വാസം നിങ്ങളെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ സമയം 2026-ൽ തെളിയുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം 2026-ൽ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ യാത്രയെ വിശ്വസിക്കുകയും നന്ദിയുള്ളവരായിരിക്കുകയും ചെയ്യുക. അപ്പോൾ thank you so much for listening to me. അപ്പോൾ 2025 ഹൃദയം നിറഞ്ഞ നന്ദിയോടെ കൂടെ വിട പറയാനും 2026-ന്റെ മാജിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ. ഈ യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായതിന് ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഇടണം. Thank you.